അനീഷിനെ ആദില ഇടിച്ചു, വമ്പൻ അടി ലൈവിൽ. ആദില പുറത്തേക്കോ? കൂടുതലായി നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് രാവിലെ തൊട്ട് അനീഷും ആദിലയും തമ്മിൽ അടി തുടങ്ങി. ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നു. അപ്പം ആദില അനീഷിനോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അപ്പം ആദില പറയുന്നുണ്ട്, ഇപ്പം വീട്ടിൽ പ- അത് ഞാൻ പിന്നെ പറഞ്ഞോളാം, ഇപ്പം നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് അടിയുണ്ടാക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇന്നലെ ടാസ്കിനിടയ്ക്ക് ആദില അനീഷിനിട്ട് മുട്ടുകൈ വെച്ച് എന്തോ ഇടിച്ച് എന്തോ ഒരു പ്രശ്നം ഉണ്ടായി. അത് അനീഷിക്ക് എന്തോ അനീഷിന്റെ ദേഹത്ത് എന്തോ തൊട്ട് അനീഷിന് എന്തോ വേദന എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം അത് ഒന്ന് രണ്ടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനത് മനഃപൂർവ്വം ചെയ്തല്ല, അത് ആ ടാസ്കിനിടയ്ക്ക് നിങ്ങളുടെ കൈ വന്നതുകൊണ്ട് അപ്പം ഞാൻ ഡിഫൻസിന് വേണ്ടി ചെയ്താന്ന് ഒക്കെ പറയുന്നുണ്ട്. അപ്പം അക്ബർ അവിടെ നിന്ന് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഉം, ഇത് ഞാൻ കണ്ടായിരുന്നു, ഞാൻ മന നീ ഇത് മനഃപൂർവ്വം ആ, ചെയ്തതാണ് അനീഷിനോട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, നല്ലപോലെ ചൊറിയുന്നുണ്ട്. ഇപ്പം ടാസ്കിനിടയ്ക്കുള്ള സംഭവമല്ലേ. പിന്നെ അനീഷിനത് വലിയ പ്രോബ്ലം ആയിട്ടൊന്നും അനീഷ് എടുക്കുന്ന ആയിട്ട് ഇല്ല. എന്നാലും ടാസ്കിനിടയ്ക്കുള്ള പ്രോബ്ലം ആയതുകൊണ്ട് അക്ബറും ഏഹ്, അക്ബർ അക്ബറുടെ ഗെയിം കളിക്കുന്നുണ്ട്. നീ മനഃപൂർവ്വം ചെയ്താന്നൊക്കെ അതിലോട് പറയുന്നുണ്ട്. പിന്നെ ഏഹ്, ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങുക രണ്ടുപേരും കൂടെ. രാവിലെ എന്തെങ്കിലും വേണ്ട ചൊറിയണ്ടേ, അതിനുവേണ്ടി ചൊറിയുവാണ്. പിന്നെ ഏഹ്, അനീഷ്, നീ ഇത്ര നാൾ ചേട്ടനാന്നൊക്കെ എന്നെ പറഞ്ഞിരുന്നിട്ട് ചേട്ടനെ ഇതൊക്കെ എന്നെ കണ്ടിട്ട് ഇക്കയായിട്ട് സോറി ഇക്കയായിട്ട് എന്നെ കണ്ടിട്ട് ഇപ്പം നീ എന്നെ ഇടിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് അനീഷ് പോയി പിണങ്ങിപ്പോയിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ ലൈവിൽ. അപ്പം ഇതാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.